നമസ്കാരം വെഞ്ഞാറമോള് കൂട്ടക്കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സംഭവം ഉൾക്കൊള്ളാനാകാതെ നാട്ടുകാർ സഹോദരനെ കൊന്നതാണ് നാട്ടുകാരിൽ പലരിലും ഒരേ സമയം ഭീതിയും ഞെട്ടലും ഉണ്ടാക്കുന്നത് അഫാനും പതിനാലുകാരനായ സഹോദരനും തമ്മിൽ അത്രയും അടുപ്പമായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത് സ്വന്തം വീട്ടിലെത്തി പെൺ സുഹൃത്തിനെയും സഹോദരനെയും കൊലപ്പെടുത്തുന്നതിന് മുമ്പ് സഹോദരൻ പതിനാലുകാരനായ അഫാന് ഇഷ്ടഭക്ഷണം വാങ്ങി നൽകിയതായി നാട്ടുകാർ പറയുന്നു അനിയനെ കൂട്ടി വെഞ്ഞാറമൂട്ടിലെ ഹോട്ടലിലെത്തി കുഴിമന്തി വാങ്ങിക്കൊടുത്തുവെന്നാണ് നാട്ടുകാർ പറയുന്നത് അതിനുശേഷമാണ് കൊടും ക്രൂരത ചെയ്തത് അവസാൻ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇന്നലെ പരീക്ഷ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയതാണ് അവസാനെന്നും നാട്ടുകാർ പറയുന്നു അനിയനുമായിട്ട് ഭയങ്കര സ്നേഹത്തിലായിരുന്നു അഫാനെന്നും ഒരുമിച്ചായിരുന്നു പലപ്പോഴും പുറത്തു പോകുന്നതെന്നും ഒക്കെ അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു അങ്ങനെയുള്ള അവസാനെ പോലും ഇല്ലാതാക്കാൻ അഫാനെ പ്രേരിപ്പിച്ചത് എന്താണെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല അതിനാൽ തന്നെയാണ് സാമ്പത്തിക ബാധ്യതയാണ് കൊലയ്ക്ക് പിന്നിലുള്ള കാരണമെന്ന പ്രതിയുടെ മൊഴി അന്വേഷണ സംഘം പൂർണ്ണമായും വിശ്വസിക്കാത്തത് എന്താണ് കൂട്ടക്കൊലയ്ക്ക് അഫാനെ പ്രേരിപ്പിച്ചതെന്ന കാര്യത്തിൽ നാട്ടുകാർക്കും കൃത്യമായ മറുപടിയില്ല സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണമെന്ന് അഫാൻ പോലീസിനോട് പറഞ്ഞതായിട്ടാണ് വിവരം എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയുള്ള കുടുംബമല്ല അഫാന്റെതെന്നാണ് നാട്ടുകാരുടെ ഭാഷ്യം കൂട്ടക്കൊലയ്ക്ക് ശേഷം എലിവിഷൻ കഴിച്ച അഫാനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനാൽ വിശദമായി ചോദ്യം ചെയ്യലും സാധിച്ചിട്ടില്ല പ്രണയബന്ധത്തിന് എതിരു നിന്നതിനെ തുടർന്നുള്ള കൊലപാതകമാണെന്നും പറയപ്പെടുന്നുണ്ട് അഫാൻ മയക്കുമരുന്നിന് അടിമയാണെന്നും പോലീസ് പറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട് കൊല്ലപ്പെട്ട പെൺസുഹൃത്ത് ഫർസാന ഇന്നലെ ഉച്ചയ്ക്ക് മൂന്നരയോടെയാണ് അഫാന്റെ വീട്ടിലെത്തിയത് ഇവർ തമ്മിലുള്ള ബന്ധത്തിലും അഭ്യൂഹത നിലനിൽക്കുന്നുണ്ട് താൻ മരിച്ചാൽ കാമുകി തനിച്ചാകും എന്ന് കരുതിയാണ് കാമുകിയെ വീട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെട്ടി കൊലപ്പെടുത്തിയതെന്നും പ്രതി മൊഴി നൽകി രണ്ടിടത്ത് കൊലപാതകം നടത്തിയ ശേഷമാണ് പ്രതി സ്വന്തം വീട്ടിലെത്തിയത് കൊലപാതകത്തിന് ശേഷം വീട്ടിലെ ഗ്യാസ് തുറന്നിട്ടു കൃത്യമായ ആസൂത്രണത്തോടെയാണ് കൊലപാതകമെന്നാണ് നിഗമനം തലയ്ക്കാണ് എല്ലാവർക്കും പരിക്കേറ്റത് അഫാൻ്റെ വീട്ടിലുണ്ടായിരുന്നവരെ ഇന്നലെയാണ് നാട്ടുകാർ അവസാനമായി കണ്ടത് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട പേരുമല പേരാവൂർ സ്വദേശി അഫാൻ വൈകിട്ട് ആറ് ഇരുപതിനാണ് സ്റ്റേഷനിലെത്തി കൊലപാതക വിവരം അറിയിച്ചത് പേരുമലയിൽ മൂന്നുപേരെയും ചുള്ളാളത്ത് രണ്ടുപേരെയും പാങ്ങോട്ടൊരാളെയും കൊലപ്പെടുത്തിയെന്നായിരുന്നു പ്രതിയുടെ മൊഴി പാങ്ങോട്ടുള്ള വീട്ടിൽ യുവാവിൻ്റെ മുത്തശ്ശി സൽമാ ബീവിയുടെയും മൃതദേഹം കണ്ടെത്തി സ്വന്തം വീട്ടിലാണ് പതിനാല് വയസ്സുള്ള സഹോദരൻ അഫ്സാനെയും പെൺകുട്ടി ഫർസാനേയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത് എസ് എൻപുരം ചുള്ളാളത്ത് പിതാവിന്റെ സഹോദരൻ ലത്തീഫ് ഷാഹിദ എന്നിവരെയും കൊലപ്പെടുത്തി ഇതിൽ ചിലരെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു കല്ലർ പാങ്ങോട്ടെ മുത്തശ്ശിയുടെ വീട്ടിലെത്തിയാണ് ഇയാൾ കൊലപാതക പരമ്പരയ്ക്ക് തുടക്കമിട്ടത് സൽമ ബീവിയെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ശേഷം എസ് എൻപുരം ചുള്ളാളത്ത് പിതാവിന്റെ സഹോദരന്റെ വീട്ടിലെത്തി രണ്ടുപേരെ വെട്ടിക്കൊന്നു തുടർന്നാണ് പേരുമലയിലെ വീട്ടിലെത്തി സഹോദരനെയും പെൺകുട്ടിയും കൊലപ്പെടുത്തിയത് ഇയാളുടെ പിതാവ് റഹീം വിദേശത്താണ് രണ്ടു ദിവസം മുമ്പ് മുത്തശ്ശിയുടെ സ്വർണ്ണമാല വൽക്കാനായി യുവാവ് ചോദിച്ചിരുന്നുവെന്ന് സൂചനകളുണ്ട് ഇത് കൊടുക്കാത്തതിന്റെ പ്രകോപനത്തിലാണ് യുവാവ് കൊലപാതക പരമ്പര നടത്തിയതെന്ന് പറഞ്ഞു പറയപ്പെടുന്നു പേരുമരയിലെ അഫാന്റെ വീട്ടിൽ നിന്ന് ആറ് കിലോമീറ്റർ അകലെയാണ് ഫർസാനയുടെ വീട് ബിരുദാനന്തര ബിരുദത്തിന് പട്ടികയായിരുന്നു ഫർസാന ട്യൂഷൻ എന്ന് പറഞ്ഞാണ് രാവിലെ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് പേരെ ചുറ്റിയെ കൊണ്ട് തലയ്ക്കടിച്ചാണ് കൊലപ്പെടുത്തിയത് രണ്ടുപേരെ വെട്ടുകയായിരുന്നു വെട്ടേറ്റ് ഗുരുതരമായി പരിക്കേറ്റ അമ്മ ആശുപത്രിയിലാണ് സ്വന്തം വീട്ടിൽ നിന്ന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് അഫാൻ കൊലപാതകം നടത്തിയത് പുല്ലമ്പാറ പാങ്ങോട് ചുള്ളാളം എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് ഇരുപത്തി മൂന്നുകാരൻ കൊലപാതകം നടത്തിയത് പുല്ലമ്പാറയിൽ നിന്ന് ഇരുപത്തി ഒൻപത് കിലോമീറ്ററോളം സഞ്ചരിച്ച് പാങ്ങോടെത്തി പിതാവിൻ്റെ ഉമ്മ പാങ്ങോട് സ്വദേശി സൽമാ ബീവിയെ ആദ്യം വെട്ടി അവിടെ നിന്ന് ചുള്ളാളത്തെത്തി പിതാവിൻ്റെ സഹോദരൻ ലത്തീഫിനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഷാഹിദിയെയും കൊലപ്പെടുത്തി വീട്ടിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ദൂരമാണ് ചുള്ളാളത്തേക്കുള്ളത് വീട്ടിൽ തിരിച്ചെത്തിയ ശേഷമാണ് അനിയൻ ഒൻപതാം ക്ലാസ് സേരൻ അഫ്സാൻ പെൺസുഹൃത്ത് ഫർഷാന മാതാവ് ഷെമി എന്നിവരെ ഇയാൾ ആക്രമിച്ചത് പ്രതി പിതാവിൻ്റെ കൂടെ വിദേശത്തായിരുന്നു വിസിറ്റിംഗ് വിസയിൽ പോയി തിരിച്ചു വന്നതാണ് മാതാവ് ക്യാൻസർ രോഗത്തിൻ്റെ ചികിത്സയിലുമായിരുന്നു വെഞ്ഞാറമൂട് സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അനിയൻ അഫ്സാൻ പ്രതിക്ക് ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇയാൾ ആരുമായും കൂടുതൽ സംസാരിക്കാറില്ലായിരുന്നുവെന്നും പുല്ലമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി രാജേഷ് പറഞ്ഞു